കൂട്ടുകാരെ, janakiyudeyumabhiyudeyumveedu നമ്മുടെ അജയെ എന്നേക്കുമായി അളകാപുരിയിൽ നിന്നും പുറത്താക്കുന്നൊരു ദൃശ്യം തന്നെയാണ് നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ആദ്യം തന്നെ കാണിക്കുന്നുണ്ട് നമ്മുടെ അപർണ എന്താ പറയുക, നമ്മുടെ അമലുമായിട്ട് എന്തെങ്കിലും ചടങ്ങ് കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം പുറത്ത് പോയൊരു പൈപ്പിൽ നിന്നും ഭയങ്കരമായിട്ട് മുഖമൊക്കെ കഴുകി വായൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് കഴുകിയൊക്കെ പോകുന്നുണ്ട്, വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അപർണ ഇതെല്ലാം അറപ്പോടുകൂടിയാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ആ വീട്ടിലെ നമ്മുടെ ജാനകിയുടെ മകൾ പൊന്നു കാണുന്നുണ്ടാവും. അപ്പോൾ പൊന്നുവിനെ ഇങ്ങനെ അപർണ ഇങ്ങനെ നോക്കുമ്പോൾ പൊന്നു ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കാണും. അപ്പോൾ തന്നെ നമ്മുടെ അപർണ ആ കൊച്ചിനെ ആട്ടിപ്പായിക്കുന്നുണ്ട്, പോയി ഇവിടെ നിന്നും പറഞ്ഞിട്ട് പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജാനകി അഭിയോട് പറയുന്നുണ്ട്, അവരുടെ ഇപ്പം എന്തായാലും അവരുടെ നിരഞ്ജനയുമായിട്ടുള്ള രജിസ്റ്റർ മാരേജ് അജയുടെ കഴിഞ്ഞ് കാണും. അങ്ങനെ നമ്മുടെ നിരഞ്ജനയുടെ അച്ഛൻ നമ്മുടെ അജയെ സ്വീകരിക്കാൻ തയ്യാറായിട്ടുണ്ടാകും. പക്ഷേ അളകാപുരിയിൽ ഇനി നമ്മുടെ അജയ്ക്കൊരു സ്ഥാനം ഉണ്ടാകില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അഭിയൊന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ്. ഒരു കുടുംബത്തിൻ്റെ മൊത്തം മാനം ഇങ്ങനെ കപ്പലിൽ കയറ്റിയാണ് അജയ് ആ ഒരു നിമിഷം അവിടെ നിന്നും ഇറങ്ങിപ്പോയത്. അപ്പോൾ എന്തായാലും നമ്മുടെ അളകാപുരിയിൽ അതൊന്നും സഹിക്കാനും ക്ഷമിക്കാനും പൊറുക്കാനും ഒന്നും ആരും എന്താ പറയുക തയ്യാറല്ല, അഭിയും ജാനകിയും ഒഴിച്ച്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.